അതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾക്കറിയോ? അള്ളാഹു അള്ളാഹു രോഗം അങ്ങ് തരാതിരിക്കട്ടെ, നിങ്ങളെ രോഗം അള്ളാഹു ശിഫയാക്കി തരട്ടെ കേട്ടോ. അപ്പൊ നമ്മൾ എല്ലാ സ്ഥലത്തും ഒരു സ്ഥലത്ത് മാത്രം സിമി അള്ളാഹു ലിമൻ ഹമിദ എന്ന് പറയുന്നു. അപ്പോ അതൊരു പള്ളി ഉദ്ധരിച്ചുകൊണ്ടുള്ള, അപ്പൊ അതിപ്പോ ആ പള്ളി കാണിച്ചു തരാം. അത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ
വീട്
ആ വീടായിരുന്നു. അപ്പൊ ആ പള്ളി കാണിച്ചു തന്നിട്ട് ഇൻഷാ അല്ലാഹ് പറയാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇപ്പൊ ഞാന് റോമിൽ പോയിട്ട് നേരെ ഇന്നലെ ഈ നേരത്തെ അവിടെ എത്തിയത്, ഇന്നലെ ഈ സമയത്താണ് ഇവിടെ എത്തിയത്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ സമയത്ത് നാട്ടിൽ തിരിക്കുകയാണ് രാത്രി. ഇൻഷാ അല്ലാഹ് പഴയതുപോലെ പൊളിച്ചൊക്കെ ഫോൺ വിളിച്ചാൽ കിട്ടുട്ടോ. നാല് മണിക്ക് ശേഷം നാല് മണിക്ക് ശേഷം വിളിച്ചാൽ കിട്ടുട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. കുറച്ചിന്റെ കൂടെ മുമ്പർക്ക് വന്നവർക്കൊക്കെ നിങ്ങൾ ദ്വാരക്കണം കേട്ടോ. അപ്പൊ നിങ്ങളുടെ സ്ഥലം വിറ്റും വീട് വിറ്റും ഒക്കെ വന്നവരാണ്, ഓരെനിക്ക് മറക്കാൻ പറ്റൂല. അപ്പോ എല്ലാ പ്രാവശ്യം വരുമ്പോഴും എൻ്റെ കൂടെ അതുപോലെ തന്നെ എല്ലാ വെള്ളിയാഴ്ചയും ഓരോ ഫാത്തിഹ ഇൻഷാ അല്ലാഹ് ഓൾക്ക് ഓതണം. ഏഹ് പെട്ടെന്ന് അള്ളാഹു വെറും കിട്ടുന്നില്ല. ഇപ്പൊ കിട്ടി, ഇപ്പൊ കിട്ടി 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 കിട്ടില്ലേ? കിട്ടിയല്ലോ. എന്തോ ഒരു ചൂട്, നാട്ടിൽ പെരും മഴ. ഒരു പള്ളി കാണിച്ചു കേട്ടോ, ഒരു പള്ളി ഇൻഷാ അല്ലാഹ് കാണി കിട്ടില്ലേ? അപ്പൊ സമി അല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയാനുള്ള കാരണം ഇപ്പൊ പറഞ്ഞുതരാം. ഈ പള്ളിയല്ലേ? ഏ ഏ
പോവില്ല.
ആ അതന്നെ, അതൊരു അതൊക്കെ തന്നെയാണല്ലേ അവിടെ. അല്ലോ ഇതല്ലേ പള്ളി? ഈ പള്ളിയല്ലേ? ഏതാണ് ഇത്? അപ്പൊ ഇതിലാ അത് പറഞ്ഞു കൊടുക്കിന്റെ കൂടെ നിങ്ങൾക്ക്.
മസ്ജിദ് ഗമാമ. ബഹുമാനികളെ, നമ്മളിപ്പോ ഞങ്ങൾ ഈ പള്ളി
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഈ പള്ളിന്റെ പേരാണ് മസ്ജിദുൽ അമാമ.
മാമ എന്നാണ് പള്ളി.
ഇതിന്റെ പേര്. വെള്ളം ഇല്ലാത്ത സമയം അല്ലേ, നിങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവും.
മഴയെ തേടുന്ന നിസ്കാരം.
മഴ റസൂൽ മഴ തേടിയ
ആ നിസ്കാരം
ഇത് മസ്ജിദുൽ അമാമ. ഇത് മസ്ജിദുൽ അമാമ അല്ലേ? അൽഹംദുലില്ലാ. ഈ പള്ളി
പഴയ പള്ളി.
പഴയ പള്ളിയാണ്. ഇവിടെ വെച്ച് അള്ളാന്റെ റസൂൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള്
ഞങ്ങൾക്ക് ഇവിടെ നിസ്കരിക്കുമ്പോ മേഘം വന്നിട്ട് ഈ ചൂടത്ത് തണല്.
ആ ഇവിടുന്ന് ഈ പള്ളിയിൽ വെച്ചിട്ട് റസൂലുള്ള മഴയ്ക്ക് വേണ്ടി വരുന്നത്.
ഇവിടുന്ന് പിരിഞ്ഞു പോയപ്പോഴേക്കും നല്ല മഴ ലഭിച്ചു.
ഇവിടുന്ന് റസൂലുള്ള പോയപ്പോൾ നല്ലോണം മഴ പെയ്തു. നിങ്ങള് ഇതാണ് മസ്ജിദുൽ അമാമ.
മേഘം
ഇതൊരു പള്ളിയുണ്ട്, അടുത്ത പള്ളി കാണിച്ചു തരാം. അതൊരു മിന സിഗ്നൽ റേഞ്ച് കിട്ടുന്നില്ല. മഴ അൽഹംദുലില്ലാ പ്രധാനപ്പെട്ട ഇതൊക്കെ നമുക്ക് റേഞ്ച് കിട്ടി. വെയിലായിട്ട് കാണുന്നുണ്ടോ? അള്ളാഹു സ്വാലിഹ പെൺകുട്ടി അള്ളാഹു. ഈ ഒരു പള്ളി കാണിച്ചു തരാം. ഇതാണ് അബൂബക്കർ തങ്ങൾ വീടുകൾ കണ്ടിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെപ്പോഴും പാട്ട് പാടും. അഫ്ളലുൽ മാഹലു അനീസൂൻ സുറുറൻ സുറുറ. ഈ പള്ളി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല ആദ്യത്തെ വീടായിരുന്നു. ഈ പള്ളി റസൂലുള്ളാഹി തങ്ങൾ അബൂബക്കർ തങ്ങളെ വീടായിരുന്നു. അപ്പൊ ഈ വീട്ടിൽ നിന്ന് എല്ലാ വഖത്ത് നിസ്കാരത്തിനും ആ മസ്ജിദ് നബവിയിലേക്ക് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പോകും.
മസ്ജിദിനെ പോയില്ലേ
റസൂൽ ഒരു ദിവസം നേരം വൈകി റുക്കൂക്ക് പോകാൻ നേരത്താണ് ആര് വന്നത്?
അബൂബക്കർ
അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ വന്നത്. അപ്പൊ എന്താട്ടി ആ റക്കാത്ത് കിട്ടിയപ്പോ ആ റബ്ബൻ ആ അപ്പൊ റുക്കൂക്ക് പോയി.
റക്കാത്ത് കിട്ടിയപ്പോ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്തുതിച്ചത് അള്ളാഹ് കേട്ടു.
ആ നമ്മൾ കറക്റ്റ് പറഞ്ഞതാണ്.
ബഹുമാനികളായി പള്ളി വളരെ പഴക്കമുള്ള പള്ളിയാണ്. എത്ര ഇരുന്നൂറ്റി നാൽപ്പതോളം വർഷം പഴക്കമുള്ള പള്ളിയാണ് ഈ കാണുന്നത്. ഇപ്പൊ ഇപ്പൊ നിലവിലുള്ള ഈ പള്ളിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് കൊല്ലത്തെ പഴക്കം. അതാണ് അതിന്റെ അതിന്റെ ഇടയിലൊക്കെ ഈത്തപ്പഴത്തിന്റെ ഇഷ്ടികയൊക്കെയാണ് ഇപ്പൊ ഈ കാണുന്നത്. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ കാണാനും നിസ്കരിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇവിടുത്തെ തങ്ങൾ പറയുന്നത് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഈ വീട്ടിൽ നിന്ന് മസ്ജിദിന് വേണ്ടി പുറപ്പെടും. എല്ലാ വക്തിനും അവ്വൽ വക്തിന് ഒരു ദിവസം എന്തോ ഒരു പ്രശ്നം കാരണം ഒരു മിനിറ്റ് രണ്ട് മിനിറ്റിന്റെ വ്യത്യാസത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിയപ്പോൾ റസൂലുള്ളാഹിലേക്ക് ഇങ്ങനെ പോവുക. അള്ളാന്റെ ഹബീബിന്റെ കൂടെ റക്കാത്ത് നഷ്ടപ്പെടുമോ എന്ന് ആ മഹാൻ ചിന്തിക്കുകയും ഉടനെ വേഗം വന്നുകൊണ്ട് തക്ബീർ ചൊല്ലി റസൂലുള്ളാഹി വെയിറ്റ് ചെയ്തു. അബൂബക്കർ റളിയല്ലാഹു അൻഹു.
ആ റക്അത്ത് കിട്ടിയ ഉടനെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു അൽഹംദുലില്ലാ എന്നുള്ള വാക്ക്. വളരെ സന്തോഷത്തോടുകൂടി റക്അത്ത് കിട്ടിയ സന്തോഷത്തോടുകൂടി ഇതാര് കേട്ടു? അള്ളാഹു കേട്ടു എന്ന് അപ്പോൾ തന്നെ നബി അലൈഹി സ്വലാം വന്നുകൊണ്ട് ഈ റുക്കൂവിൽ നിൽക്കുന്ന ഈ റുക്കൂവിൽ നിൽക്കുന്ന നബിയോട് പറഞ്ഞു, നബിയെ അബൂബക്കർ സ്തുതിച്ചത് അള്ളാഹ് കേട്ടു പറയൂ നബിയെ. ഇങ്ങനെ പറയാം, സ്ക്രിപ്റ്റിൽ പറയാൻ ഒരു രക്ഷയില്ല, അള്ളാഹു പോലെ. ആ സമയത്ത് അള്ളാഹു ഇവൻ അബൂബക്കർ, അതായത് അബൂബക്കർ അള്ളാഹു എന്ന് അള്ളാഹുവിനെ സ്തുതിച്ചത് എന്ത് ചെയ്തു? അള്ളാഹു കേട്ടു എന്ന്. അതാണ് ആ ചരിത്രം. ആ കാണുന്ന അമിത എന്നുള്ള സ്ഥലമാണ്.
അവിടെ സമി അല്ലാഹു ലിമൻ ഹമീദ എന്ന് പറഞ്ഞത്. ഇൻഷാ അല്ലാഹ്. നിങ്ങൾ കേട്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ പടച്ചോനെ.
അലി അലിള്ളാൻ ഫാത്തിമ അലി അലിള്ളാനൊക്കെ ഒരുമിച്ച് വീടാണെന്നും നല്ല പള്ളിയാണെന്നും
ആ ആ ഇനി അത് ഒരു പള്ളി കാണിച്ചു തരാം. അബൂബക്കർ തങ്ങളും അതുപോലെ തന്നെ പിന്നെ അല്ല അലി അള്ളാഹു തങ്ങളെ വീട്, അലിയാർ തങ്ങളില്ലേ റസൂലുള്ളാഹിന്റെ മകന്, അതുപോലെ തന്നെ റസൂലുള്ളാഹിന്റെ മകൾ ഫാത്തിമ ബീവിന്റെ ഒക്കെ വീട് ഇവിടെ ഉണ്ട് ഇൻഷാ അല്ലാഹ്. അത് കാണണ്ടേ? നിങ്ങൾ കാണണേ പടച്ചോനെ. എന്റെ അല്ലാഹു സുബ്ഹാനഹു വ തആല നൂറെ ഹബീബിനെ നല്ല വെയിലാടാ, നല്ല അയ്യായിരത്തി നല്ല വെയിലാ, ഇങ്ങനെ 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 പതക്കുക.
എത്ര ആളുണ്ട്?
വലിയ അമീറായ റൂമിൽ കുത്തിരുന്നാലേ അതൊന്നും പറ്റില്ല കേട്ടോ. അള്ളാഹ് ഇത് ഫാത്തിമ ബീവിന്റെ അലിയാർ തങ്ങളെ വീട് കാണിച്ചു തരാം. ഏ മനസ്സിലായില്ലേ? ഇതൊക്കെ മറ്റവരെ കൊടുന്ന് കാണിച്ചു കൊടുത്ത് നമ്മളെ ഉംറ ഗ്രൂപ്പിൽ കൊടുന്ന് ഓരോരുത്തർക്കും കാണിച്ചു കൊടുത്ത് ഇതിന്റെ വിശദ വിവരങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ്. കുഴങ്ങി നടന്ന് കുഴങ്ങി. ഉം ഇൻഷാ അല്ലാഹ് ഇനിയിപ്പോ നാട്ടിലേക്ക് തിരിക്കണം, പോവുക, ഭക്ഷണം കഴിക്കുക, ഇൻഷാ അല്ലാഹ് തുണിയും കുപ്പായം എടുക്കുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അള്ളാഹ് ഈ പള്ളി കാണിച്ചു തരട്ടോ. അള്ളാഹ് നമുക്ക് കാണാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. ഇതല്ലേ പള്ളി? ഈ പള്ളി കണ്ടങ്ങള്
ഈ കാണുന്ന പള്ളി
സ്ത്രീകൾ നിസ്കരിക്കപ്പെടും ഇവിടെ ഒന്നും പിന്നെ
ഇതൊക്കെ അലി അലി അത് ഈ ഇവര് വന്ന ഇറാഖിലൊക്കെ സംസ്കരിക്കും. അലി അലി എന്നാണ് ഫാത്തിമ അവർക്ക് വേണ്ടപ്പെട്ട അത് കാരണം
അതെ അതെ ഷിയാക്കൾ എന്നൊക്കെ പറയുന്നില്ലേ. ഈ പള്ളിയാണ് അലിയാത്തങ്ങളൊക്കെ, അലിയാത്തങ്ങളെ അതുപോലെ തന്നെ ഫാത്തിമാബിന്റെ വീടായിരുന്നു കേട്ടോ.
ഇപ്പൊ പുതുക്കി പണിതാണ്.
പുതുക്കി പണിതാണ്.
ആദ്യം ചെറിയൊരു പള്ളിയായിരുന്നു, പിന്നെ പുതുക്കി പണിത പള്ളിയാണ് ഈ കാണുന്നത്. നല്ല മനോഹരമായ പള്ളി, ഇഷ്ടിക കൊണ്ടൊക്കെ. ഇപ്പോഴത്തെ കാലത്ത്, പഴയ കാലത്തിലുള്ള പള്ളി പൊളിച്ച് ഒരു പുതിയതായ രൂപത്തിൽ നിർമ്മിച്ച പള്ളിയാണ്. അപ്പൊ ഇവിടെയൊക്കെ വന്ന് കാണാനും നിസ്കരിക്കാനും.
ഇവിടെ ഇത് അലിയത്തങ്ങള് വലിയ വീടായിരുന്നിട്ടത്. ഈ പള്ളി വലിയ വീടാ കേട്ടോ. ഇവിടെ ഒന്നും പെണ്ണുങ്ങൾക്ക് പ്രവേശനമില്ല. ഒരു പള്ളിയിലും പെണ്ണുങ്ങൾക്ക് എന്തില്ല പ്രവേശനം. കണ്ടങ്ങള് അലിയാത്തങ്ങളെ വീടാട്ടത്. ഇത് പുതുക്കി പണിതാണ്. പക്ഷെ മിമ്പറ പഴയ ഇഷ്ടികയാണല്ലേ? ആ മിമ്പറ ഉണ്ടോ?
ഏതാ?
അള്ളാഹു ബർക്കത്ത് നൽകട്ടെ, സന്തോഷം അള്ളാഹു നൽകട്ടെ.